മനുഷ്യന്റെ മേളിൽ, ഒരു കുടുംബത്തിന്റെ മേളിൽ ദൈവത്തിന്റെ അനുകൂലത, ദൈവത്തിന്റെ ഫേവർ ഉണ്ടെങ്കിൽ എഫേർട്ട്ലെസ് ആയിട്ട്, എഫേർട്ടുകളില്ലാതെ കടന്ന്, ചിലർ പറയത്തില്ല, ഞാൻ എൻ്റെ 15-ാമത്തെ വയസ്സ് മുതൽ കഷ്ടപ്പെട്ട് ഭയങ്കരമായിട്ട് അധ്വാനിച്ച് എൻ്റെ ജീവിതം മുഴുവൻ അതിനുവേണ്ടി ത്യാഗമാക്കി വയസ്സ് 60 ഇതുവരെ എനിക്കൊന്നും നേടാൻ പറ്റിയില്ലെന്നൊക്കെ പറയുന്നവരെ കേട്ടിട്ടില്ലേ? ഞാൻ എൻ്റെ കഴിവ് കൊണ്ട്, എൻ്റെ മിടുക്ക് കൊണ്ട്, എൻ്റെ വിദ്യാഭ്യാസം കൊണ്ട്, എൻ്റെ വാക്ചാതുര്യങ്ങൾ കൊണ്ട് ഞാനൊരു കാര്യം നേടിയെടുക്കാൻ പോയി അത് പിടിച്ചോണ്ട് വരുന്നതും ദൈവത്തിൻ്റെ ഫേവർ, ദൈവത്തിൻ്റെ അനുകൂലത, ദൈവത്തിൻ്റെ പ്രസാദം എനിക്കുണ്ടായിട്ട് ഞാൻ ഒന്നും ചിന്തിക്കാതെ വിചാരിക്കാതിരിക്കുന്ന സമയത്ത് എൻ്റെ ദൈവം എനിക്ക് ആ വഴി തുറന്നു തരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
Yes.
യേശു കർത്താവിനെയും തള്ളിപ്പറഞ്ഞ് വീണ്ടും പഴയ പടകും വലയും എടുത്ത് ശിഷ്യന്മാർ മീൻ പിടിക്കാൻ പോയപ്പോൾ തിബരിയാസിന്റെ കടൽക്കരയിൽ കനലിൽ ചുട്ട അപ്പവും മീനുമായി ആ ശിഷ്യന്മാരെ യേശു കാത്തു നിന്നു. ശിഷ്യന്മാർ അറിയുന്നില്ല ഉയർത്തെഴുന്നേറ്റ കർത്താവ് തിബരിയാസ് കടൽക്കരയിൽ വന്നിട്ടുണ്ടെന്നും അത് യേശു കർത്താവാണ് എന്നും അവർക്കറിയില്ല. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒറ്റ മത്സ്യത്തെ പോലും ലഭിക്കാതെ, ഒറ്റ മീൻ പോലും കിട്ടാതെ ഈ ശിഷ്യന്മാർ വല കഴുകുന്ന സമയത്ത് തിബരിയാസിന്റെ കടൽക്കരയിൽ നിന്നുകൊണ്ട് നസറയനായ യേശു അവരോട് ചോദിക്കുകയാണ്, my children, കുഞ്ഞുങ്ങളെ, കൂട്ടുവാൻ വല്ലതും ഉണ്ടോ? കൂട്ടുവാൻ വല്ലതും ഉണ്ടോ? അവർ പറഞ്ഞു, നത്തിങ്, ഒന്നുമില്ല. ഇപ്പൊ പിടിച്ചത് വല്ലതും ഉണ്ടോ? അതുമില്ല. എന്നാ പടകിന്റെ വലത്ത് ഭാഗത്തേക്ക് വല വീശാൻ പറഞ്ഞപ്പോൾ ആ വാക്കനുസരിച്ച ശിഷ്യഗണങ്ങൾ, വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, പെരുത്ത മീൻകൂട്ടം അവരുടെ വലയിൽ അകപ്പെട്ടു.
Amen.
153 വലിയ മീൻ നിറഞ്ഞ വല കരയ്ക്ക് വലിച്ച് കയറ്റി. അത്ര ഉണ്ടായിരുന്നിട്ടും വല കീറിയില്ല.
Amen.
നിങ്ങൾ അത്ര ഉണ്ടായിട്ടും വല കീറിയില്ല. 153 വലിയ മീൻ, പറഞ്ഞു വലിയ മീൻ.
വലിയ മീൻ.
അപ്പം യാക്കോബും പത്രോസും കാനായിലെ നഥനയേലും യോഹന്നാനും ഇവരെല്ലാം കൂടെ ചേർന്ന് ഈ വല പൊക്കിയിട്ടും പൊക്കാൻ പറ്റാത്ത നിലയിൽ ഇത് ഫുള്ളായി.
വല നിറച്ചും മീൻ.
Jesus.
ഈ മീൻപിടുത്തക്കാരുടെ കയ്യിൽ പല തരത്തിലുള്ള വലയുണ്ട്. മണിവലയുണ്ട്, കൈവലയുണ്ട്, വീശുവലയുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള വലയുണ്ട്. ആറ്റിലെറിയുന്ന വലയല്ല കടലിലെറിയുന്ന വല, കടലിലെറിയുന്ന വലയല്ല കൈത്തോട്ടിലെറിയുന്ന വല. ഇവർക്കറിയാം ഈ വല ഇവിടെ ഇട്ടാൽ ഇവിടെ ഇത്ര കയറാനേ സാധ്യതയുള്ളൂ, അതിനനുസരിച്ചാണ് എറിയുന്നത്. ഇവരുടെ ചിന്തയ്ക്കും ഇവരുടെ കപ്പാസിറ്റിക്കും ഒത്ത വലയാണ് ഇവരുടെ കയ്യിലിരിക്കുന്നത്. ഇത്രേ എൻ്റെ വലയ്ക്കകത്ത് കയറും, ഇതിനപ്പുറത്തിരിയുന്നൊരു സാധനം കിട്ടുകയില്ല എന്നറിയാവുന്നത് കൊണ്ടാണ് അവരാ വലയുമായി പോയത്. പക്ഷേ യേശു കർത്താവ് അവർക്ക് മത്സ്യം കൊടുത്തപ്പോൾ ആ വല പൊക്കാൻ പറ്റിയില്ല, വളരെ മീൻ നിറഞ്ഞു, വല കീറിയില്ല എന്ന് എഴുതിയിട്ടുണ്ട്. സാധാരണ നിലയിൽ ഈ നെറ്റ് പൊട്ടി ഈ മീൻ ഇറങ്ങിപ്പോണ്ടതാ. ഒരു മീൻ ഇറങ്ങിപ്പോയാൽ അതിന്റെ പുറകെ എല്ലാം ഇറങ്ങിപ്പോകും. മനസ്സിലാവുന്നുണ്ടോ? ഒരുത്തൻ ഇറങ്ങിപ്പോയാൽ അതിന്റെ പുറകെ എല്ലാം ഇറങ്ങിപ്പോകും. അത്ര ഉണ്ടായിട്ടും വല കീറിയില്ല, നെറ്റ് പൊട്ടിയില്ല, ഒരെണ്ണവും മിസ്സായി വെളിയിൽ പോയില്ല. ഞാൻ ഒരു കാര്യം ഉറപ്പ് തരാം, കർത്താവ് തന്നതൊന്നും പോകാനല്ല.
Amen. Hallelujah.
ദൈവമാണ് നിനക്ക് തലമുറയെ തന്നതെങ്കിൽ അത് നഷ്ടപ്പെടുകയില്ലെന്ന് വിശ്വസിക്കണം.
Yes. I receive it.
ദൈവമാണ് നിനക്ക് ശുശ്രൂഷ തന്നതെങ്കിൽ അത് തകർന്നു പോകുകയില്ലെന്ന് വിശ്വസിക്കണം.
Yes. I receive it.
ദൈവമാണ് നിനക്ക് കുടുംബം തന്നതെങ്കിൽ അതിനെ തകർക്കാൻ ഈ ഉലകത്തിലെ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് നിനക്ക് വിശ്വസിക്കാൻ കഴിയണം.
Amen. Amen. Hallelujah.
എൻ്റെ ദൈവമാണ് എനിക്കത് തന്നതെങ്കിൽ, എൻ്റെ കർത്താവിന്റെ കരമാണ് ആ വിഷയത്തിൽ എനിക്ക് വേണ്ടി പ്രവർത്തിച്ചതെങ്കിൽ നഷ്ടപ്പെടുകയില്ല.
Praise God. Amen. Hallelujah.